Chandrikayilaliyunnachandrakantham പരമ്പരയിലെ സെറ്റിലുണ്ടായ തർക്കത്തിന് പിന്നിലെ സത്യം തുറന്നു പറഞ്ഞ് നടി സരിത ബേട്ടിയും രഞ്ജിനിയും രംഗത്തെത്തിയിരിക്കുകയാണ്. സീരിയലിലെ പ്രധാന താരങ്ങളായ രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ വഴക്കുണ്ടായെന്നും കയ്യാങ്കളി നടന്നുവെന്നുമെല്ലാമാണ് വാർത്ത പ്രചരിച്ചത്. നടിമാർ തമ്മിലുള്ള ഈഗോയാണ് വഴക്കിന് കാരണമെന്നും സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവച്ചെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. തങ്ങളിൽ ആരാണ് സീനിയർ എന്നതിനെ ചൊല്ലിയാണ് രഞ്ജിനിയും സജിതയും തമ്മിൽ പോര് തുടങ്ങിയതെന്നുമെല്ലാമാണ് റിപ്പോർട്ടുകളിലുണ്ടായിരുന്നത്. ഒടുവിൽ അത് കയ്യാങ്കളിയിലേക്കും എത്തിയത്രേ. ഒപ്പമുണ്ടായിരുന്നവർ പിടിച്ചുമാറ്റാൻ നോക്കിയിരുന്നുവെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകുകയായിരുന്നുവെന്നുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ സത്യത്തിൽ എന്താണ് നടന്നതെന്ന് വ്യക്തമാക്കി വഴക്കുണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന നടിമാർ തന്നെ എത്തിയിരിക്കുകയാണ്. പ്രചരിക്കുന്നതെല്ലാം ഫേക്ക് ന്യൂസ് ആണെന്നും അങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ലെന്നും സജിത ബേട്ടിയും രഞ്ജിനിയും പറഞ്ഞു. വ്യാജ വാർത്തകൾ വിശ്വസിക്കരുതെന്നും എന്നിരുന്നാലും ഫേക്ക് ന്യൂസ് കൊണ്ട് തങ്ങളുടെ ചാനലിന്റെ റേറ്റിംഗ് കൂടിയെന്നും ഇരുവരും പറയുന്നു. ഇവിടെ ആർക്കാണിപ്പോൾ തല പൊട്ടിയത്? എനിക്കാണോ സജിത ബേട്ടിക്കാണോ? രണ്ടുപേർക്കുമല്ല. രണ്ടുപേരുടെയും തല നന്നായി തന്നെ ഇരിക്കുന്നല്ലോ. എന്തൊക്കെ ന്യൂസാണ് വരുന്നതെന്ന് അറിയില്ല. പക്ഷേ ഇവിടെ ആർക്കും തല പൊട്ടിയിട്ടില്ല. നല്ല രീതിയിലാണ് പോകുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇങ്ങനെ പുറത്ത് ചിലതൊക്കെ വൈറലാകുന്നുണ്ടെന്ന് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. serial കാണുന്നവരും പ്രേക്ഷകരുമെല്ലാം അറിയാൻ പറയുകയാണ്. ഇന്നലെ വന്ന ന്യൂസ് ഫേക്കാണ്. എന്തായാലും അങ്ങനൊരു ന്യൂസ് വന്നത് നന്നായി. കാരണം chandrakantham സീരിയലിന്റെ റേറ്റിംഗ് കൂടി. അത് വളരെ നന്നായി. തുടർന്നും ഇങ്ങനെയൊക്കെ ചെയ്ത് റേറ്റിംഗ് കൂട്ടാൻ സഹായിക്കുക.